أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بلى من كسب سيئة وأحاطت به خطيئته فأولئك أصحاب النار هم فيها خالدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 82-ാം വചനമാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: അങ്ങനെയല്ല, ആർ ദുഷ്കൃത്യം ചെയ്യുകയും അവരുടെ പാപം അവരെ വലയം ചെയ്യുകയും ചെയ്യുന്നുവോ അത്തരക്കാർ നരകാവകാശികളത്രേ, അവരതിൽ ചിരകാലം വസിക്കുന്നവരുമായിരിക്കും. സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറെ കബീറിൽ പറയുന്നു, ബല എന്നതിന്റെ അർത്ഥം പോസിറ്റീവ് ആകുന്നു. അതിന് മുമ്പുള്ള വാക്യത്തിന് നെഗറ്റീവ് വശമോ സ്ഥിരീകരണ വശമോ ഉണ്ടാവാം. അതിന്റെ അർത്ഥം അതെ എന്നാണ്. പക്ഷേ അതെ എന്നതിന്റെ അർത്ഥം സാധാരണയായി ആദ്യത്തെ കാര്യം ശരിയാണ് എന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ബല എന്ന വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നതാണ്: ബല എന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, ആദ്യത്തെ കാര്യം തെറ്റായിരിക്കാം, അതുപോലെ തെറ്റല്ലാതെയും ഇരിക്കാം. ബലാമൻ കതബ സയ്യിഅതൻ വ അഹാതത് ബിഹി ഖതീഅത്തുഹു എന്നതിന്റെ അർത്ഥം ഇങ്ങനെയാകുന്നു: തീർച്ചയായും ഒരു വ്യക്തി മനഃപൂർവ്വം തിന്മ ചെയ്യുകയും പിന്നീട് അവന്റെ തിന്മ അവനെ കീഴടക്കുകയും ചെയ്യുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. അതായത് അത് ഇത്രയധികം ആധിപത്യം സ്ഥാപിക്കുകയും സൽക്കർമ്മങ്ങളുടെ ഫലം ദുർബലമാക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അത്തരക്കാർ നരകാവകാശികളായിത്തീരുന്നു. അവരുടെ അവസ്ഥ ദീർഘകാലം അതിൽ തുടരാൻ അർഹതയുള്ളവരായി മാറുന്നു. മുകളിൽ പറഞ്ഞ രണ്ട് നിബന്ധനകൾ തിന്മ സമ്പാദിക്കുകയും തെറ്റ് അതിനെ വലയം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ്. അതിൽ നിന്ന് എല്ലാ തിന്മകളും മനുഷ്യനെ നരകത്തിന് അർഹനാക്കുന്നില്ല എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് ഒന്ന്, അറിവുണ്ടെങ്കിൽ, രണ്ട്, ഉദ്ദേശമുണ്ടെങ്കിൽ, മൂന്ന്, നന്മയിൽ തിന്മകൾ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ മനുഷ്യൻ നരകത്തിന് അർഹനായിത്തീരുന്നു. മനുഷ്യന് ആശ്വാസം നൽകാൻ കഴിയുന്ന അധ്യാപനമാണിത്. അല്ലെങ്കിൽ മസീഹിന്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുമെന്ന ക്രിസ്തീയ പാപപരിഹാരം, അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും ശിക്ഷയിൽ നിന്ന് അവരെ രക്ഷിക്കുന്ന ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള ജൂതന്മാരുടെ അവകാശവാദം, അല്ലെങ്കിൽ ഹിന്ദുമതത്തിലെ പരിധിയിലുള്ള മോക്ഷം മനുഷ്യനെ വീണ്ടും വീണ്ടും പുനർജനന ചക്രത്തിലേക്ക് തള്ളിവിടുന്നതാണ്, അല്ലെങ്കിൽ സൊറോസ്ട്രിയക്കാരുടെ വംശീയ ശ്രേഷ്ഠതയെ കുറിച്ചുള്ള അവകാശവാദം, ഇതെല്ലാം സംശയാസ്പദമാണ്. മതം ഒരു രക്ഷാമാർഗം തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഒരു മതം സ്വീകരിക്കുക എന്നതിനർത്ഥം ആ മതം സ്വീകരിക്കുന്നതിലൂടെ പ്രത്യേക അവകാശങ്ങൾ സ്ഥാപിക്കപ്പെട്ടു എന്നല്ല. നല്ല അറിവോടെയും നല്ല ഉദ്ദേശത്തോടെയും നല്ല പരിശ്രമത്തോടെയും പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് രക്ഷ ലഭിക്കും എന്ന തത്വത്തിലാണ് രക്ഷാ നിയമം അധിഷ്ഠിതമായിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും, പക്ഷേ അത് രക്ഷയുടെ ഗ്യാരണ്ടി ആവുകയില്ല. മറിച്ച് ചിലപ്പോൾ അത് നിങ്ങൾക്ക് ശിക്ഷ വാങ്ങിത്തരാൻ കാരണമായേക്കാം. ആരാണോ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത് അവൻ കൂടുതൽ ശിക്ഷയ്ക്ക് അർഹനാണ്. ആരെങ്കിലും സന്മാർഗം സ്വീകരിക്കുകയും പിന്നീട് തെറ്റായ മാർഗം സ്വീകരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും വലിയ പാപിയാണ്. അതുകൊണ്ട് ഏതെങ്കിലും മതത്തിൽ വിശ്വസിച്ചതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതരുത്. ആ മതത്തിൽ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് രക്ഷ നൽകില്ല, മറിച്ച് ആ മതത്തിൽ വിശ്വസിക്കുന്നത് രക്ഷയിലേക്ക് നയിക്കുന്ന പ്രവർത്തികളിലും ചിന്തകളിലും നിങ്ങളെ സഹായിക്കുന്നു. ആ മതം ഉണ്ടായിരുന്നിട്ടും നിങ്ങളുടെ പ്രവർത്തികളും ചിന്തകളും മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ അപകടകരമായ കാര്യമാണ്. സമാധാനത്തിലുള്ള കാര്യമല്ല. എത്ര പ്രകൃതിക്കനുസരിച്ചുള്ള പ്രശ്നമാണിതെന്ന് നോക്കുക. എല്ലാത്തരം എതിർപ്പുകളിൽ നിന്നും അത് എങ്ങനെ പരിശുദ്ധവുമാണെന്ന കാര്യവും നോക്കുക. ജസാക്കുമുല്ലാഹ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.